സംസ്ഥാന സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക കോൺഗ്രസ് പോരൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോരൂർ കൃഷിഭവന് മുൻപിൽ ധർണ നടത്തി. എ ഐ സി സി അംഗം ഇ മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കർഷകർ ഇന്ന് അങ്ങേയറ്റം ദുരിതത്തിലാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. ഉൽപാദന ചെലവാണെങ്കിൽ വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഉൽപാദന ചെലവ് കൂടുകയും ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സ്ഥിതി മൂലം കേരളത്തിലെ കർഷകർ അങ്ങേയറ്റം പ്രയാസത്തിലും ദുരിതത്തിലുമാണ്. ഈ സാഹചര്യത്തിൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കാർഷിക ഉൽപാദന ചെലവ് കുറയ്ക്കാനാവശ്യമായ
സർക്കാരിന്റെ കർഷകദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, മലയോര മേഖലയിൽ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് അറുതി വരുത്തുക, നെല്ല് സംഭരണ കിഴിവ് കൊള്ള അവസാനിപ്പിക്കുക, കേര കർഷകർക്ക് അനുവദിച്ച നൂറ്റി നാൽപ്പത് കോടി രൂപ വകമാറ്റി ചെലവഴിച്ച നടപടി പിൻവലിക്കുക, രൂക്ഷമായ കാലവർഷക്കെടുതി നേരിട്ട കർഷകർക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകുക, വിള ഇൻഷുറൻസ് തുക കാലാനുസൃതമായി പുതുക്കുകയും അർഹതപ്പെട്ട കർഷകർക്ക് കാലതാമസം കൂടാതെ ലഭിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് കെ വി സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് വി ശിവശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer, P K Bhagyalakshmi, C Shebeer, K Sunil, P Shajan, Shoukath Malakkal, P Noufal, V Najeeb, Julfeena M, P K Manoj, E Shanavas, Girish Kalady, Vellengara Muhammad, Salam Malakkal എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.